ഇന്ന് ഞാനൊരു കഞ്ഞിയാണ് വെക്കുന്നത്. അപ്പം നിങ്ങൾ ഓർക്കും ഈ കഞ്ഞി വെക്കുന്നതിന് എന്തിനാ ഇത്ര ഇൻട്രൊഡക്ഷൻ പറയുന്നതെന്ന്. ഇതൊരു നോമ്പ് കാല സ്പെഷ്യൽ കഞ്ഞിയാണ്. ഉച്ചയ്ക്കും കഴിക്കാം, അത്താഴത്തിനും കഴിക്കാൻ പറ്റിയ ഒരു കഞ്ഞി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും COOK with SOPHYയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ കഞ്ഞിയുടെ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 2 കപ്പ് മട്ടയരി അരമണിക്കൂർ കുതിർത്ത് കഴുകി വാരി വെച്ചിരിക്കുന്നത്. 1/2 കപ്പ് ചെറുപയർ, അതും കഴുകി വാരി അരമണിക്കൂർ കുതിർത്ത് വെള്ളത്തിൽ തന്നെ ഇട്ടേക്കുവാന്നേ ഉള്ളൂ. 3/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ ഉലുവ, 1 കപ്പ് തേങ്ങ, 2 ക്യാരറ്റ്, 10-12 ചുവന്നുള്ളി, ഉപ്പ്, വെള്ളം. ക്യാരറ്റ് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ചുവന്നുള്ളിയും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ കഞ്ഞി വെക്കുന്നത് കുക്കറിലാണ്. ഇതൊരു 5 ലിറ്ററിൻ്റെ കുക്കറാണ്. നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ചേർക്കാം. ഇപ്പം വെള്ളയരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതെടുക്കാം. ഞാനിപ്പം മട്ടയരിയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അത് തന്നെ എടുത്തിരിക്കുന്നത്. ചെറുപയർ, ക്യാരറ്റ്, ഒരല്പം ക്യാരറ്റ് മാറ്റി വെക്കുവാണ് ഗാർണിഷ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ പകുതി ചുമന്നുള്ളി അരിഞ്ഞത്, 1 കപ്പ് തേങ്ങായിൽ കൂട്ട് പകുതി, ഉലുവ, ചെറിയ ജീരകം. 6 കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത്. ഇത് 250 ml കപ്പിനാണ് 6 കപ്പ് വെള്ളം എടുത്തിരിക്കുന്നത്. ഉപ്പ് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് അടച്ച് വെച്ച് 4 വിസിൽ, 1 വിസിൽ ഹൈ ഫ്ലെയിമിലും 3 വിസിൽ ലോ ഫ്ലെയിമിലും. 4 വിസിൽ കേട്ട് കഴിഞ്ഞ് ഓഫ് ചെയ്തിരുന്നതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ പോയി. ഇനി നമുക്ക് തുറന്ന് നോക്കാം, വെന്തോന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ബാക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ തേങ്ങായും ബാക്കി വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും കൂടെ ഉണ്ടല്ലോ, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് തിരുമ്മിയെടുക്കണം. ഇതുപോലെ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തിരുമ്മിയെടുക്കാം. അത് നമുക്ക് ഈ കഞ്ഞിയിലേക്ക് ചേർക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഇനി ഇതൊന്ന് തിളപ്പിക്കണം. ഇതിൻ്റെ ഉപ്പ് നോക്കണം, ഒന്ന് മിക്സ് ചെയ്യാം. അല്പം ഉപ്പും കൂടെ ചേർക്കാം.
ചോറ് നന്നായിട്ട് വെന്തുകൊണ്ട് ഇപ്പം ഒഴിച്ച വെള്ളം ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. ഇപ്പം ആവശ്യത്തിന് തിളച്ച് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ നോയമ്പ് കഞ്ഞി റെഡിയായി. സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് ഒന്ന് ഗാർണിഷ് ചെയ്യാം. ഉലുവായും ജീരകമൊക്കെ ചേർന്നത് കൊണ്ട് ഇത് ഒരു മരുന്ന് കഞ്ഞിയുടെ ഗുണം ചെയ്യും. ഡയബറ്റിക് പേഷ്യൻസിനും ഒക്കെ ഇത് കഴിക്കാവുന്നതാണ്. നിങ്ങളും ഇതൊന്ന് ഈ നോമ്പ് കാലത്ത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.